വി എം സുധീരൻ്റെ ചതുരുപായങ്ങളും തട്ടിത്തെറിപ്പിച്ച് വീണ്ടും സ്ഥാനാർത്ഥിയായ കെ ബാബു ശക്തമായ പ്രചാരണവുമായി മുന്നേറുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടതുപക്ഷത്തുമുണ്ടായിരുന്നു തർക്കങ്ങൾ. സി പി എം ജില്ലാ സെക്രട്ടറി പി രാജീവിനെ തൃപ്പൂണിത്തുറയിൽ ഇറക്കാൻ ജില്ലാ ഘടകം ശ്രമിച്ചെങ്കിലും സി പി എം സംസ്ഥാന സമിതി അനുവദിച്ചില്ല. പകരം ഡി വൈ എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം സ്വരാജിനെയാണ് രംഗത്തിറക്കിയത്. വലിയ പ്രതീക്ഷയിലാണ് ബി ജെ പിയും ഇവിടെ. എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രൊഫസർ തുറവൂർ വിശ്വംഭരനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കി രംഗത്തിറക്കിയിരിക്കുന്നു.
ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു രാജനഗരിയായ തൃപ്പൂണിത്തുറ. ടി കെ രാമകൃഷ്ണൻ ഉൾപ്പെടെ സി പി എമ്മിലെ പ്രമുഖർ നിയമസഭയിലേക്ക് ജയിച്ചു കയറിയ മണ്ഡലം. കാൽ നൂറ്റാണ്ട് മുമ്പ് കോൺഗ്രസിലെ കെ ബാബു വന്നതുകൂടി സ്ഥിതി മാറി. പിന്നീടൊരിക്കലും ബാബുവിനെ തോൽപ്പിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. ഇക്കുറിയും ബാബു ഗോദയിലുണ്ട്. ബാബുവിനെ നേരിടാൻ യുവ നേതാവിനെയാണ് ഇക്കുറി എൽ ഡി എഫ് പരീക്ഷിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി എം സ്വരാജ്.
കെ ബാബുവിനെതിരെ ബാർക്കോഴ ആരോപണം പ്രതിപക്ഷം മുഖ്യ ആയുധമായി പ്രയോഗിച്ചു കഴിഞ്ഞു. കുടിവെള്ളമാണ് തൃപ്പൂണിത്തുറയിൽ മറ്റൊരു പ്രചാരണായുധം.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ചിലപ്പോൾ വിമർശിക്കുന്നവരുണ്ടാവും, മറിച്ച് വോട്ട് ചെയ്യുന്നവരുണ്ടാവും. ഞാൻ എം എൽ എ ആകുമ്പോൾ പള്ളുരുത്തിയുടെ ഭാഗമായിരുന്ന എടക്കൊച്ചി പള്ളുരുത്തി ഏരിയയിലും കുമ്പളം പഞ്ചായത്തിലും മരട് മുനിസിപ്പാലിറ്റിയിലും കുടിവെള്ളം ഒരു കിട്ടാക്കനിയായിരുന്നു. ഇന്ന് മരടിലെയും കുമ്പളം പഞ്ചായത്തിലെയും കുടിവെള്ള പ്രശ്നം നൂറ് ശതമാനവും പരിഹരിക്കാൻ സാധിച്ചു. പള്ളുരുത്തി ഇടക്കൊച്ചി ഭാഗത്തെ ഒരു നയൻറ്റി പെർസെൻറ്റെങ്കിലും പരിഹരിച്ചിട്ടുണ്ട്. ബാക്കി പരിഹരിക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃപ്പൂണിത്തുറ മുനിസിപ്പൽ പ്രദേശത്ത് കുടിവെള്ളത്തിന് ശകലം ഇപ്പോൾ കുറവ് വന്നിട്ടുണ്ട്. പിന്നെ പവർ സപ്ലൈയുടെ പ്രശ്നമുണ്ട്, പമ്പിങ് തടസ്സം അങ്ങനെയുള്ളത്. പക്ഷെ എന്തായാലും ഇവിടേക്ക് മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി ചൂണ്ടി കുടിവെള്ള പദ്ധതി ഞാൻ മുൻകൈയെടുത്ത് നടപ്പാക്കിയതാണ്.
മെട്രോ റെയിൽ തൃപ്പൂണിത്തുറ വരെ ദീർഘിപ്പിച്ചതുൾപ്പെടെ വികസന നേട്ടങ്ങളാണ് യു ഡി എഫിന്റെ തുറുപ്പുചീട്ട്. ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിനാണ് തൃപ്പൂണിത്തുറയിൽ വേദിയൊരുങ്ങുന്നത്. ജനകീയതയുടെ മുഖമായി വോട്ടർമാരുടെ സുഖത്തിലും ദുഃഖത്തിലും ഒപ്പം നിൽക്കുന്ന കെ ബാബുവിനെ സർവശക്തിയുമെടുത്താണ് സി പി എം നേരിടുന്നത്.
ശുദ്ധജലമില്ലാത്ത ഒരുപാട് പ്രദേശങ്ങൾ, കുടിവെള്ളക്ഷാമം, ഇപ്പോൾ വെള്ളം കൂടി മുട്ടിക്കുക എന്നൊക്കെ പറയും ആളുകൾ. അങ്ങനെ കുടിവെള്ളത്തിൻ്റെ ക്ഷാമം, ദൗർലഭ്യം നന്നായി നിലനിൽക്കുന്ന പ്രദേശം. തൃപ്പൂണിത്തറ നഗരവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഗതാഗത കുരുക്കൊണ്ട് പൊറുതിമുട്ടുന്ന നഗരം. മെട്രോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വന്നാൽ, മെട്രോയുടെ മറ്റു കാര്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല, മെട്രോ നിഷേധിക്കപ്പെട്ട അനായാസേന ഇങ്ങോട്ട് കൂടി മെട്രോയുടെ പരിധിയിൽ ഇതുകൂടി ഉൾപ്പെടുത്താമായിരുന്നു. പക്ഷേ മെട്രോ നിഷേധിക്കപ്പെട്ട ഒരു ജനതയായി, അകറ്റി നിർത്തപ്പെട്ട ജനത എന്ന് വേണമെങ്കിൽ പറയാം തൃപ്പൂണിത്തുറ. ഇങ്ങനെ ഒരു നൂറുകൂട്ടം കാര്യങ്ങൾ, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. എല്ലാറ്റിനും ഉപരി ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
പാർട്ടിയിലെ വിഭാഗീയത ഇടതുപാളയത്തിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. ബാർക്കോഴ ആരോപണം ശരിവെക്കുന്ന തരത്തിൽ K P C C president V M Sudheeran തന്നെ നിലപാട് സ്വീകരിച്ചത് തിരിച്ചടി സൃഷ്ടിക്കുമോ എന്ന ആശങ്ക കോൺഗ്രസിലുമുണ്ട്.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറ നഗരസഭയിൽ ബി ജെ പി കോൺഗ്രസിനെ രണ്ടാം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി പ്രതിപക്ഷ നേതൃസ്ഥാനം നേടിയിരുന്നു. ആ വിജയം നിയമസഭയിലും ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി.
എന്നെപ്പോലെയുള്ള ഒരാൾ എന്ന് വെച്ചാൽ പ്രൊഫസറായിരുന്നു, ധാരാളം വിദ്യാർത്ഥികൾ പലയിടത്തും പല ഭാഗങ്ങളിലായി ചിതറിക്കിടപ്പുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആദ്യം ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു നീചമായ കളിയാണെന്നുള്ളൊരഭിപ്രായം പലരും എന്നോട് പറഞ്ഞു. അങ്ങനെ ഒരു രംഗത്ത് ഞാൻ ശോഭിക്കുമോ? അപ്പോൾ അവർ എന്തും ചെയ്യാൻ പോകുന്ന തരത്തിലുള്ള, എന്തും പറയാൻ പോകുന്ന തരത്തിലുള്ള ധർമ്മബോധവും സത്യസന്ധതയും ഇല്ലാത്ത ആളുകളാണ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത് എന്നൊരു ധാരണ നമ്മുടെ ആളുകൾക്കുണ്ട്. അപ്പോൾ അതെന്നോട് പറഞ്ഞിരുന്നു പലരും. അപ്പോൾ എനിക്ക് അതിന് പറയാനുള്ള മറുപടി, സീതാന്വേഷണത്തിൽ രാമനെ സഹായിച്ചത് വാനരന്മാരായിരുന്നു. വാനരന്മാരായതുകൊണ്ട് ഇവരെ ഞാൻ സ്വീകരിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞില്ല. ഇപ്പോൾ വാനരന്മാരെ തനിക്ക് അനുകൂലമായി പരിവർത്തിപ്പിച്ചെടുക്കുകയും അവർക്ക് തൻ്റെ ധർമ്മബോധത്തിൻ്റെ ഉള്ളറയിൽ നിന്ന് അഗ്നിനാളങ്ങൾ, മൂല്യത്തിൻ്റെ അഗ്നിനാളങ്ങൾ പകർന്നു കൊടുക്കുകയും ചെയ്ത് വാനരന്മാരെ ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഷ്കാരം, ഒരു മൂല്യാധിഷ്ഠിതമായ രാഷ്ട്രീയ പ്രവർത്തന രീതി ഈ രംഗത്ത് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. അത് സാധിക്കുന്ന എളുപ്പമല്ലെന്ന് എനിക്കറിയാം. എന്നാലും ഒരു തുടക്കം കുറിക്കാൻ സാധിച്ചാൽ അത് നമ്മുടെ രാഷ്ട്രീയത്തിനൊരു മുതൽക്കൂട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
Kaumudy T വിക്ക് വേണ്ടി തൃപ്പൂണിത്തുറയിലെ മണിമാളികയ്ക്ക് മുമ്പിൽ നിന്ന് എം എസ് സജീവൻ.
തൃപ്പൂണിത്തുറയിലെ വോട്ടർമാർ ഓരോരുത്തരുമായി മാനസിക ഐക്യമുള്ള കെ ബാബുവിനെ തോൽപ്പിക്കുക സി പി എമ്മിന് എളുപ്പമല്ല. എങ്കിലും തങ്ങളുടെ യുവ നേതാക്കളിൽ ശ്രദ്ധേയനായ എം സ്വരാജിനെ രംഗത്തിറക്കി സി പി എം നടത്തുന്ന പോരാട്ടത്തിൻ്റെ ഫലം കണ്ടറിയാം. എറണാകുളം ജില്ലയിലെ വ്യത്യസ്തമായ തിരഞ്ഞെടുപ്പ് കാഴ്ചകളിലൂടെയുള്ള പോൾ ഡയറിയുടെ യാത്ര അടുത്ത ദിവസങ്ങളിൽ തുടരും.